ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് നാളെ പെരുന്നാളൊക്കെ ഇല്ലേ, അപ്പോൾ നമ്മളിന്ന് കൊല്ലം സ്പെഷ്യൽ ബീഫ് കറി വെക്കാണ്ട് പോവാണ്. അതിനുവേണ്ടി നമ്മളിതാ സവാള ഇവിടെ നന്നായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുപോലെ കൊച്ചുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം എടുത്തിട്ട് നമ്മൾ ക്രഷ് ചെയ്തെടുക്കും. നമ്മൾ സവാള അരിയുവാണ്. സവാള മാത്രമേ അരിയുന്നുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ ക്രഷ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുത്തതെല്ലാം നമുക്ക് ക്രഷ് ചെയ്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇട്ടാൽ നമുക്ക് അടിപൊളി സാധനം ഉണ്ടാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ചട്ടി ചൂടായി നമ്മൾ അതിലോട്ട് നമ്മുടെ എണ്ണ ഇട്ട് ഒഴിക്കുകയാണ്. ഇത് തിളച്ച എണ്ണയിലോട്ട് നമ്മൾ അതിലോട്ട് നമ്മൾ ഉലുവ നമ്മൾ ഇടുകയാണ്. ഉലുവ ഇട്ട് പൊട്ടട്ടെ. കരിവേപ്പില നമ്മളിട്ട്, കരിവേപ്പില ഇട്ട് സവാള അതിലോട്ട് നമ്മൾ സവാള ഇട്ട് സവാള മുഴുവൻ തട്ടി.
നേരെ മൂത്തത്
ഒരു 2-3 സവാള നമ്മളെടുത്ത് അരിഞ്ഞിട്ടുള്ളൂ. 2-3 സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വഴറ്റി നമ്മൾ അതിൽ എന്താണ് ഉലുവയും കരിവേപ്പിലയൊക്കെ ഇട്ട് നമ്മൾ സവാള ഇട്ട് സവാള ബ്രൗൺ കളറാകാൻ വേണ്ടി നമ്മളിട്ട് വഴറ്റി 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 നമ്മൾ അതിലോട്ട് ഉപ്പിട്ട് 1 ടേബിൾ സ്പൂൺ ഉപ്പ് നമ്മൾ ഇട്ടിട്ടുള്ളൂ.
എടുത്തോണ്ട് വാ.
ആ ഉപ്പ് നമ്മളിട്ട് നമ്മൾ വഴറ്റി അടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് നാടൻ ഭംഗി കിട്ടാൻ വേണ്ടി നമ്മൾ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്.
ഗ്യാസിലല്ല.
നമ്മൾ നമ്മളുടെ ഒന്ന് ബ്രൗൺ കളറാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. വീണ്ടും ഒരു സ്പൂൺ നമ്മളിട്ട് 2 ടേബിൾ സ്പൂൺ ഉപ്പാണ് നമ്മളിട്ടത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ആ സവാളയൊക്കെ ആ വെള്ള കളറിൽ നിന്ന് ജസ്റ്റ് ചെറുതായിട്ട് ബ്രൗൺ കളറൊക്കെ ആയിക്കൊണ്ടിരിക്കുവാണ്. നമ്മളിങ്ങനെയായിട്ട് കറക്കി കറക്കി ഇരിക്കുവാണ്. നമ്മൾ അതിലോട്ട് നമ്മുടെ നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന വെളുത്തുള്ളി, അതുപോലെ തന്നെ മല്ലിയില, പച്ചമുളക് അത് രണ്ടും മിക്സ് ആക്കിയിട്ടുള്ളതും, പിന്നെ ഇഞ്ചി ചതച്ചത്, പിന്നെ കൊച്ചുള്ളി, ഇത്രയും കൂടെ നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളതെല്ലാം കൂടെ ജസ്റ്റ് കൃഷ് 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 നമ്മളതിനെ കറക്കി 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 നമ്മളെടുക്കും. അങ്ങനെ കറക്കി കറക്കി നമ്മളെല്ലാം കൂടെ സെറ്റാക്കും. അങ്ങനെ എല്ലാം നമ്മൾ സെറ്റാക്കുവാണ്. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ വരണ്ട് വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് നമ്മുടെ പ്രിയ താരം, നമ്മുടെ മെയിൻ സംഭവം എടുത്തിട്ടാണ് നമ്മുടെ ബീഫ് നമ്മൾ എടുത്തിടുവാണ്. അത് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ അതിൽ തട രക്തമൊക്കെ നമ്മൾ വാർന്നു വെക്കുന്നു. അങ്ങനെ നമ്മളതെല്ലാം കൂടെ ഇളക്കി എടുക്കുവാണ്.
ഇതല്ലേ ഇടയിലെ.
സവാള എല്ലാം കൂടെ ബീഫിലിങ്ങ് പിടിച്ച് മസാലയൊക്കെ പിടിക്കുന്ന വരെ നമ്മളെന്തെങ്കിലും ഇളക്കി ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം ഗൈസ്. ഇതിലോട്ട് അടുത്തതായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി നമ്മളിട്ട് 1 ടേബിൾ സ്പൂൺ അല്ല, 1.25 ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടി ഇടണം. അതിട്ടിട്ട് അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ എല്ലാം കൂടിയിട്ട് അങ്ങ് കലക്കി മിക്സാക്കി എല്ലാം കൂടെ ഒത്താക്കി ഒന്നാക്കി വെക്കുക. അപ്പം എല്ലാം കൂടി മഞ്ഞപ്പൊടി എല്ലാത്തിലും സവാള വെള്ള കളർ സവാളയൊക്കെ മഞ്ഞ കളറാണ്. ഞങ്ങൾ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ ഇളക്കി. ഓ നല്ല മണം. അങ്ങനെ നമ്മളത് എല്ലാം കൂടെ ഇട്ട് ഇളക്കി നമ്മൾ സെറ്റാക്കി വെച്ചുകൊണ്ടിരിക്കുവാണ്. ഇനി കുറച്ചും കൂടി മഞ്ഞപ്പൊടി ആയാൽ മാത്രമേ നമ്മൾ സംഭവം സെറ്റ് ആവത്തുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി മഞ്ഞപ്പൊടി നമ്മൾ വീണ്ടും ഒരു അര ടേബിൾ സ്പൂൺ, നിങ്ങൾ 2 ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടി ഇടണം കേട്ടോ, കറക്റ്റായിരിക്കും.
കാരണം ബീഫിന് വേവുണ്ട്.
അപ്പം ബീഫ് ഭയങ്കര വേവാണ്, നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ.
കാരണം ബീഫിന് വേവുള്ളതുണ്ട്.
അപ്പോൾ നമ്മളത് ആ മഞ്ഞപ്പൊടി ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് കറക്കി കിണ്ടി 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 നമ്മൾ എടുക്കുകയാണ്.
അപ്പം ഇങ്ങനെ സെറ്റ് ആവാണ്. അപ്പോൾ ഇതൊന്ന് തിളച്ചെല്ലാം കൂടെ ഒന്ന് എല്ലാം സെറ്റായി വരാൻ വേണ്ടിയിട്ട് നമ്മൾ അടച്ച് വയ്ക്കുകയാണ്. നമ്മളടുത്ത് നമ്മൾ മസാല സെറ്റാക്കാൻ പോവാണ്. ആ മസാല വെറൈറ്റി ആയിട്ട് വെയിറ്റ് ചെയ്യുക. മിനിറ്റ് മിനിറ്റ് നമ്മളിപ്പോൾ ഒരു സാധനം ഇടാൻ മറന്നു ഗൈസ്. സംഭവം എന്ന് വെച്ചാൽ നാരങ്ങ നമ്മൾ പിഴിഞ്ഞൊഴിക്കുകയാണ്. അപ്പോൾ ബീഫിന് ഭയങ്കര വേവായതുകൊണ്ട് നമ്മൾ കുറച്ച് നാരങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് ടേസ്റ്റ് പെട്ടെന്ന് എന്ത് നമുക്കൊരു ഇതിൽ കിട്ടും കേട്ടോ. അപ്പം നേരെ മസാല നമ്മൾ റെഡിയാക്കാൻ പോവാണ്.
ആരെങ്കിലും സേവ വേണ്ടിയാണ് ആരെങ്കിലും വെക്കണം.
നമ്മളിത് വെന്ത് വരാൻ വേണ്ടി നമ്മൾ നാരങ്ങ ഒഴിച്ചത് കേട്ടോ. അപ്പം നമ്മളിതാ നമ്മൾ പറഞ്ഞ പോലെ മസാല റെഡിയാക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. നമ്മൾ തീയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്.
ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാണേ.
ആവശ്യമുള്ള സാധനം എന്ന് വെച്ചാൽ മുളക് പൊടി. മുളക് പൊടി നമ്മളിതാ ഒരു 1 2 3 3 ടേബിൾ സ്പൂണ് നമ്മൾ ഇട്ടിട്ടുണ്ട് മുളക് പൊടി. അപ്പം അതിലേക്ക് നമ്മൾ അടുത്ത് മല്ലിപ്പൊടി, സോറി ഗൈസ്, മീറ്റ് മസാല, മീറ്റ് മസാലയാണ് ഇടുന്നത്. മീറ്റ് മസാല 1 2 3 3 അല്ല 4 4 ടേബിൾ 5 ടേബിൾ സ്പൂൺ മീറ്റ് മസാല നമ്മൾ ഇടുന്നുണ്ട്. അതുപോലെ നമ്മൾ അടുത്തിടാൻ പോകുന്നത് മല്ലിപ്പൊടി. യാ മല്ലിപ്പൊടി, ആ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇടാണ്. മല്ലിപ്പൊടി 1 2 കുറേ ഇടണം തോന്നണ കേട്ടാ. 3 4 ആ പറഞ്ഞില്ലേ 5 6 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി നമ്മൾ ഇട്ടു. പിന്നെ നമ്മൾ അതിലോട്ട് ഇനി നമ്മൾ ഇടാൻ പോണത് ഒരു കുരുമുളക് പൊടി,
പെപ്പർ
പെപ്പർ പൗഡർ. വേറെ മലയാളീസ് അല്ലേ. പെപ്പർ പൗഡർ നമ്മൾ 2 ടേബിൾ സ്പൂൺ ഇട്ടു. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ അതിലോട്ട് നമ്മൾ നേരെ നമ്മൾ നേരത്തെ വെച്ച മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, എല്ലാ പൊടികളും നമ്മൾ ഇടണം. എല്ലാ പൊടിയും നമ്മളിട്ട് മീറ്റ് മസാലയൊക്കെ ഇട്ട് നമ്മൾ നന്നായിട്ട് കിണ്ടുവാണ്, വറുത്തെടുക്കുവാണ്.
വറുത്ത് കിണ്ടുന്നോ?
നമ്മളിവിടെ കിണ്ടാന്നാ പറയുന്നത്, കൊല്ലത്തെങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല.
നമ്മുടെ നമ്മൾ വറുക്കെന്നാ പറയുന്നത്.
ആ മഴ കിണ്ടി കിണ്ടിയാണല്ലേ കഴിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ആ കിണ്ടി കിണ്ടി എടുക്കുവാണ്. ആ ശരി, നമ്മൾ വറുത്തെടുക്കുന്നതെന്ന് പറയില്ലേ, വറുത്തെടുക്കാൻ വേണ്ടി നമ്മൾ നന്നായി അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ബീഫ് നമ്മൾ ആലോചിച്ചത്.
ക്ലോസപ്പിൽ
അങ്ങനെ നമ്മളത് ബീഫ് നമ്മൾ നോക്കാൻ വേണ്ടി വന്നു. വാവ്, നമ്മുടെ തീ ഇങ്ങനെ പാറി പറക്കുവാണ്. അപ്പോൾ ബീഫ് വെക്കാൻ വന്നു, എന്നാലും വെന്തിട്ടൊന്നുമില്ല ഗൈസ്, കുറച്ചും കൂടെ വേവാനൊക്കെ ഉണ്ട് ഇനിയും. അപ്പോൾ നമ്മൾ ബീഫ് നന്നായിട്ടൊന്ന് നമ്മളൊന്ന് പറക്കി പറക്കി വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് മണമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നല്ല രസമാണ് തോന്നുന്നു, കഴിക്കുമ്പോൾ അറിയാം. എനിക്ക് പേഴ്സണലി ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പെരുന്നാൾ എപ്പോഴും ബീഫ് മസ്റ്റാണ് ഗൈസ് വീട്ടിൽ.
പക്ഷെ നമ്മൾ റോസ്റ്റ് ചെയ്യണം പതിവ്.
നമ്മൾ റോസ്റ്റ് ചെയ്യാൻ പതിവ്, പക്ഷേ ഇപ്പം നമ്മൾ കറിയായി പോയി. കുഴപ്പമില്ല, നമ്മൾ നെക്സ്റ്റ് ഡേ നമുക്ക് സെറ്റാക്കാം. അപ്പോൾ സംഭവം എന്തേ വെന്തിട്ടില്ല, എന്നാലും കുറച്ച് വേവാണ്ട്, എന്നാലും കുറച്ച് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ട് നമ്മൾ നേരത്തെ മസാല അങ്ങോട്ട് പോകാൻ പോകണം ഗൈസ്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ സെറ്റാണ് ഗൈസ്. അപ്പം സെറ്റാണ്. നമ്മൾ നേരെ നമ്മൾ മറ്റേ ബീഫ് ഇട്ടോണ്ട് ഇടാൻ പോവാണ്. അപ്പോൾ ഗൈസ് നമ്മുടെ സാധനം സെറ്റാണ്. പോയതാ പറ പറക്കുന്നു. നമ്മൾ കിണ്ടി ഹൗ നോമ്പാടെ പിടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല ബീഫ് കറികൾ ഇങ്ങനെ ഇരിക്കണം ഗൈസ്. നമുക്ക് നന്നായിട്ട് ആവി പറക്കുന്ന കണക്കൊക്കെ പറന്ന് തെറിക്കും. നമ്മൾ കിണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അടിയിൽ പിടിക്കരുത്, അടിയിൽ പിടിച്ച് നമ്മളെ ഫുള്ള് നമ്മുടെ കോൺസെൻട്രേഷൻ പോകും. അപ്പോൾ സംഭവം നമ്മൾ ഫുള്ള് നമ്മൾ മസാല എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്.
ഇനി ഇതെല്ലാം കൂടെ അങ്ങോട്ടിട്ട് വഴറ്റി എടുക്കാം. എല്ലാം കൂടെ പിടിക്കും, കുറച്ച് സമയമെടുക്കും. ഓക്കെ, അപ്പം അതൊക്കെ പറ പറക്കുന്നു. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ കൊതി തോന്നുമല്ലേ ഗൈസ്? ഒന്ന് തിന്നുന്നുണ്ടോ? ആ കഴിക്കാം. അപ്പം നമ്മുടെ സംഭവം ഇതാ പോത്ത് കറി സെറ്റാണ് ഗൈസ്. കൊല്ലം സ്റ്റൈൽ പോത്ത് കറിയാണ്. നിങ്ങൾ കൊല്ലത്താണോ തിരുവനന്തപുരത്താണോ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. നമ്മൾ തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം കിടക്കുന്നതാണ് കൊല്ലക്കാരി. തിളക്കണ തിളപ്പ് കണ്ടാ മക്കളെ, അടിപൊളി ഗൈസ്. അതിലോട്ട് നമ്മൾ മസാല ഇടാൻ പോകുന്ന ഒരു ടേബിൾ സ്പൂൺ മസാല നമ്മൾ ഇടുന്നത് കേട്ടോ. എനിക്ക് ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ ഗൈസ്, പിന്നെ ബാക്കിൽ പറഞ്ഞു ചെയ്യും. ആ ഇത്തിപ്പൂടി ഇടണോ ഗൈസ്? നമ്മൾ ഇത്തിപ്പൂടി കൂടെ ഇടണേ, തേച്ചിക്കുയിട്ട് കുറച്ച് ഇടാം. അപ്പം നമ്മൾ മസാല സെറ്റ്. നമ്മുടെ ഡെക്കറേഷൻ ആയിട്ട് കരിവേപ്പില നമ്മളിട്ടു. അതിലേക്ക് ഈ വലിയ ആൾക്കാർ ചെയ്യുന്ന പോലെ ഒരു തന്നെ കരിവേപ്പില ഇട്ടിട്ടുണ്ട്. സെറ്റല്ലേ?
ഇങ്ങനെ അടച്ചു വെക്കണം.
ഇങ്ങനെ അടച്ചു വെച്ചാൽ നമ്മളെ ബീഫ് കറി പക്കാ സെറ്റാണ്. നമ്മൾ അടച്ചു വെക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് നമ്മുടെ ലാസ്റ്റ് നോമ്പ് തുറയാണ്. അപ്പോൾ നമ്മൾ അതിന് പ്രിപ്പറേഷൻസ് ആണ്. നമ്മൾ നേരത്തെ കണ്ടായിരിക്കും, ഇവിടെ എന്താ ബീഫ് കറിയൊക്കെ കണ്ടായിരിക്കും. നമ്മുടെ ആപ്പിൾ കട്ട് ചെയ്ത് വെക്കുന്നു, അതുപോലെ ഇവിടെ ഓറഞ്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് യാസീനെ കോതിയിട്ട് നമ്മൾ പത്തിരിയും ചിക്കൻ കറിയുണ്ട്, അതുപോലെ ബീഫ് കറിയുണ്ട്, ഒരട്ടിയുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ചിക്കൻ കഴിക്കാൻ ബീഫ്, അത് കഴിക്കാത്തവർക്ക് ചിക്കൻ, അത് ഒരട്ടി കഴിക്കാത്തവർക്ക് പത്തിരി, പത്തിരി കഴിക്കാത്തവർക്ക് ഒരട്ടി, അങ്ങനെ നമ്മൾ കഴിക്കും.
കഴിക്കാത്തവർക്ക് ബീഫ്, ബീഫ് കഴിക്കാത്തവർക്ക്
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഈത്തപ്പഴം. അപ്പോൾ നമ്മളിത് അടുത്തത് നമ്മുടെ water lemon juice, water lemon juice അടിക്കാൻ, വാട്ടർ ലെമൺ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. വാട്ടർ ലെമൺ പച്ച നമ്മൾ ഫ്രഷ് ജ്യൂസ് ആട്ടോ, ഫ്രഷ് ജ്യൂസ് നമ്മൾ വാട്ടർ ലെമൺ.
നമ്മൾ വെള്ളവും ചേർക്കത്തില്ല, പഞ്ചസാര.
നമ്മളെല്ലാ നോമ്പിനും വെള്ളം മുഖ്യമാണ്. കാരണം അത്രയ്ക്ക് വെയിലായതുകൊണ്ട് നമ്മൾ വെള്ളമൊക്കെ ചേർക്കത്തില്ല, പഞ്ചസാര ഒന്നുമില്ല.
നമ്മൾ വാട്ടർമെലനകത്ത് വെള്ളം ചേർക്കത്തില്ല, പഞ്ചസാര ഇടത്തില്ല.
നമ്മളെ ആരും വാങ്ങി വളരെ ഭയങ്കര നമ്മളെ വാങ്ങുന്ന അത്രയും ഭയങ്കര ക്യാഷിലായതുകൊണ്ട് പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യം വരത്തില്ല. അതുപോലെ തന്നെ മധുരത്തിൻ്റെ ആവശ്യം വരത്തില്ല. ക്യാഷ് കൊടുത്ത് വാങ്ങാറുള്ളില്ല. നമ്മൾ ചീഞ്ഞതാവട്ടെ പഴുതാവട്ടെ വാങ്ങാറില്ല. അങ്ങനെ നമ്മുടെ വാട്ടർ ലെമൺ റെഡിയായി. വാട്ടർ ലെമൺ ജ്യൂസ് അപ്പം നമ്മൾ നമ്മുടെ പാത്രത്തിലോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല ജ്യൂസി ആയിട്ടില്ലേ ഗൈസ്? നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഉറട്ടിയുണ്ട്, പൊറോട്ടയുണ്ട്, അരിപ്പത്തിരിയുണ്ട്, പിന്നെ നമുക്ക് ഫ്രൂട്ട്സ് ആപ്പിളും ഡേറ്റ്സും ഓറഞ്ചും ഉണ്ട്. പിന്നെ നമുക്ക് സമൂസ, പിന്നെ നമ്മൾ ഇന്ന് രാവിലെ ഉണ്ടാക്കി കണ്ടിട്ടുണ്ടായിരിക്കും നമ്മുടെ ബീഫ് കറിയുണ്ട്, പിന്നെ chicken curry on the way, പിന്നെ നമ്മൾ നേരത്തെ അടിച്ച വാട്ടർ മെലൺ ജ്യൂസ്. ഇതാണ് നമ്മുടെ ഇഫ്താറിന് ഇന്ന് കഴിക്കാൻ വേണ്ടി സ്പെഷ്യൽ ഐറ്റംസ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.